നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. ഈ വണ്ണുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ കുടവയറുള്ള ആളുകൾക്കൊക്കെ വളരെ കോമൺ ആയിട്ട് കാണിക്കുന്ന അവരിലുള്ളൊരു ബുദ്ധിമുട്ടാണ് fatty liver എന്ന് പറയുന്നത്. അപ്പോൾ നോർമലി ഇത് അവർ മനസ്സിലാക്കുന്നത് വളരെ ലേറ്റ് ആയിട്ടാണ്. ഇപ്പം ഒരു പേഷ്യൻ്റ് നമ്മുടെ ക്ലിനിക്കിലോട്ട് വരികയാണെങ്കിൽ നമുക്ക് അവരുടെ ആ ഒരു വെയിറ്റും അല്ലെങ്കിൽ ആ ഒരു വയറും ആ ഒരു ഏരിയ ഒക്കെ കാണുമ്പോൾ തന്നെ നമ്മൾ ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് ഫാറ്റി ലിവറിൻ്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നോ മുൻപ് എന്നുള്ളൊരു കാര്യമൊക്കെ. അതായത് വെയിറ്റ് കുറച്ച് കൂടുതലായിട്ടുള്ള ആളുകൾക്ക് വളരെ കോമൺ ആണ് fatty liver ഗ്രേഡ് വൺ അല്ലെങ്കിൽ ടു ആയിട്ടുള്ള ഒരു സ്റ്റേജിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു fatty liver ഉണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്താണെങ്കിലും ഫുഡ് കൺട്രോൾ ചെയ്യണം. അപ്പോൾ ബൈ എന്തെങ്കിലും ചാൻസ് ആയിട്ട് നിങ്ങൾ ചിലപ്പോൾ ഒരു ഡോക്ടറെ അടുത്ത് പോകുന്ന സമയത്ത് സ്കാൻ ചെയ്യുമ്പോഴൊക്കെ ആയിരിക്കാം ഈ fatty liver ഉണ്ട് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ബോഡിയിൽ ഏറ്റവും വലിയൊരു ഓർഗനാണ് ലിവർ എന്ന് പറയുന്നത്. അപ്പം ഐഡിയൽ വെയിറ്റ് ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ ആളുടെ വെയിറ്റിൻ്റെ ഒരു ടു പെർസെൻറ്റേജ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് നമ്മുടെ ലിവറാണ്. അതായത് നമ്മുടെ ലിവറിന് അത്രയും ഇമ്പോർട്ടൻസ് ശരീരത്തിനുണ്ട്. അപ്പം ലിവറിന് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ, അതായത് fatty liver വരിക, അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാകും സിറോസിസ് സംഭവിക്കുക. അപ്പം ഇങ്ങനെയുള്ളൊരു സ്റ്റേജിലോട്ടൊക്കെ നമ്മുടെ ലിവർ പോയി കഴിഞ്ഞാൽ അത് പിന്നീട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മുടെ ബോഡിയിൽ ഉണ്ടാക്കും. കാരണം നമ്മുടെ ബോഡിയിലുള്ള ഒരുപാട് ഫങ്ഷൻസ് ചെയ്യുന്നത് ലിവറാണ്. ഇപ്പോൾ ഈവൻ നമ്മുടെ ബോഡിയിൽ ഒരു ടെമ്പറേച്ചർ, നമ്മുടെ ബോഡിയിലെ താപനില ഒന്ന് നിയന്ത്രിക്കണമെങ്കിൽ, അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് വിറ്റാമിൻ ഡി ഒക്കെ കൺവേർട്ട് ചെയ്യണമെങ്കിൽ, പ്രോപ്പറായിട്ടുള്ള പ്രോട്ടീൻസിൻ്റെയും വൈറ്റമിൻസിൻ്റെ ഒക്കെ ആഗിരണം, അല്ലെങ്കിൽ ഫാറ്റിനെ കൺവേർട്ട് ചെയ്തിട്ട് അത് എനർജി ആയിട്ട് സ്റ്റോർ ചെയ്യണമെങ്കിൽ എല്ലാത്തിനും നമ്മുടെ കരൾ ഓർഗൻ അത്യാവശ്യമാണ്. അപ്പം ഇതിനെന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ ഇങ്ങനെയുള്ള എല്ലാ ഫങ്ഷൻസിലും വ്യതിയാനങ്ങളൊക്കെ സംഭവിക്കും, അസുഖങ്ങൾ നിങ്ങൾക്ക് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം നിങ്ങളുടെ ബോഡിയിൽ ഇപ്പം തന്നെ എന്തെങ്കിലും ഒരു നിങ്ങൾക്കൊരു കണ്ടിന്യൂസ് ആയിട്ട് അലർജി വരുന്നുണ്ടെങ്കിലൊക്കെ തന്നെ ഈ നമ്മുടെ ലിവർ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാത്തതുകൊണ്ടാണ്. നമുക്കറിയാം, നമ്മൾ ഒരുപാട് ഭക്ഷണത്തിലൂടെയാണെങ്കിലും കെമിക്ക നമ്മൾ യൂസ് ചെയ്യുന്ന കോസ്മെറ്റിക്സിലൂടെയാണെങ്കിലും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ, അതായത് ഇപ്പം നിങ്ങൾ മീൻ കഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന പച്ചക്കറികളിലൂടെയാണെങ്കിലൊക്കെ തന്നെ ഒരുപാട് മാലിന്യങ്ങൾ നമ്മുടെ ബോഡിയിലോട്ട് വരുന്നുണ്ട്. അപ്പം ഇതെല്ലാം തന്നെ ശരീരത്തിൽ നിന്ന് കളയുന്ന, പുറത്തോട്ട് തള്ളിക്കളയുന്ന രണ്ട് ഓർഗൻസിലൊന്ന് ലിവറാണ്. അപ്പം ഈ ലിവറിന് വളരെ സ്ലോ ആയിട്ട് ഇതിന് ചേഞ്ചസ് വരുള്ളൂ. കാരണം ഇത്ര അത്യാവശ്യം വലിയൊരു ഓർഗനാണ്. അതിൻ്റെ ഒരു ചെറിയൊരു പോർഷൻ എന്തെങ്കിലും സംഭവിച്ചാലും നമ്മുടെ ബോഡിക്ക് പിടിച്ചു നിൽക്കാനുള്ളൊരു കഴിവുണ്ടായിരിക്കാം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ടു പെർസെൻറ്റേജോളം വെയിറ്റ് പ്രൊവൈഡ് ചെയ്യുന്നത് ലിവറാണ്. അപ്പം നിങ്ങൾ ഇപ്പം ഇത്രയും വർഷങ്ങളായിട്ട് നമുക്ക് ഭക്ഷണം കഴിച്ചതിൻ്റെ ഭാഗമായിട്ടൊക്കെ ഒരു അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകളിൽ നിങ്ങൾ ഫാറ്റി ലിവറൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കാം. ഗ്രേഡ് വണ്ണൊക്കെ ആവുന്ന സമയത്ത് വലിയൊരു പ്രശ്നമുള്ള കാര്യമല്ല. കാരണം ഇത്രയും വയസ്സായിട്ട് നിങ്ങളുടെ ലിവർ ഇത്രയും കാലമായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞു, നിങ്ങൾ നമ്മൾ കഴിച്ച കെമിക്കൽസിനെയും ടോക്സിൻസിനെയും ഒക്കെ റിമൂവ് ചെയ്യാണ്.
എന്നാൽ ഇന്ന് ചെറിയ ആളുകളിലും ഇങ്ങനെയുള്ള fatty liver വരുന്നു. ഒരു മുപ്പത് വയസ്സെത്തുമ്പോഴേക്കൊക്കെ ആൺകുട്ടികളിലായിക്കോട്ടെ ഇല്ലെങ്കിൽ സ്ത്രീകളിലായിക്കോട്ടെ fatty liver കണ്ടുവരുന്നുണ്ട്. അതിനുള്ളൊരു മെയിൻ റീസൺ എന്ന് വെച്ചാൽ നമ്മൾ കൂടുതലായിട്ടും ഭക്ഷണം പുറത്തുനിന്ന് വാങ്ങി കഴിക്കുന്നു, അല്ലെങ്കിൽ നോർമലി നമ്മൾ പണ്ടൊക്കെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ബോഡിക്കുള്ളൊരു ആയാസമോ അല്ലെങ്കിൽ ഒരു വ്യായാമമോ ഒന്നും നമുക്ക് ഇപ്പോഴത്തെ കാലത്ത് കൊടുക്കാൻ പറ്റുന്നില്ല. ഇത് രണ്ടാണ് പ്രധാനപ്പെട്ട കാരണങ്ങൾ. അപ്പം അതിൽ തന്നെ പറയുകയാണെങ്കിൽ കുട്ടികളിൽ ഇന്ന് fatty liver കാണുന്നു. അതായത് പത്തിരുപത്തിരണ്ട് വയസ്സുള്ള കുട്ടികളിൽ ഇന്ന് fatty liver കാരണം കാണുന്നു. കാരണം അവർക്ക് മറ്റൊന്നും ചെയ്യാനില്ല, അവർ ഫുള്ളായിട്ടും കീപ്പ് ചെയ്യുന്നത് ഒരു സെഡൻഡറി ലൈഫ് സ്റ്റൈലാണ്. അപ്പോൾ സെഡൻഡറി എന്ന് പറയുമ്പോൾ ഫുൾ ടൈം ഇരുത്തം തന്നെയാണ്. മേ ബി അവരുടെ ജോലീൻ്റെ ഭാഗമായിട്ടാണെങ്കിലും അവർക്ക് കംപ്ലീറ്റ് ആയിട്ടും ഒരു സിറ്റിംഗ് എന്ന് പറഞ്ഞൊരു പ്രൊസീജിയർ അവരുടെ ലൈഫിൽ വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് എന്താവുന്നു, അവരുടെ ശരീരത്തിലായിട്ട് കൊഴുപ്പ് വന്ന് വന്ന് അടിഞ്ഞു കൂടുകയാണ്. അപ്പോൾ വെയിറ്റ് കുറയ്ക്കേണ്ട ആളുകളും അതുപോലെ തന്നെ fatty liver ഉള്ള ആളുകളും ഫോളോ ചെയ്യേണ്ടത് സെയിം ഡയറ്റാണോ എന്നുള്ളൊരു ഡൗട്ട് എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പം നോർമലി നമുക്ക് വെയിറ്റ് കുറയ്ക്കേണ്ട ആളുകൾ അല്ലെങ്കിൽ ഡയബറ്റീസ് ആയിട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നമുക്ക് അവർക്ക് കൊടുക്കേണ്ട ഡയറ്റ് ഡിഫറെൻ്റ് ആണ്. fatty liver ഉള്ള ആളുകളാണെങ്കിൽ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ട് ഡയറ്റ് കൊടുക്കണം. ഇപ്പം ഡയബറ്റീസ് പേഷ്യൻ്റ് നമ്മുടെ അടുത്തേക്ക് വരികയാണെങ്കിൽ നമുക്ക് അവർക്ക് മാംസം എല്ലാം തന്നെ കൊടുക്കാം. റെഡ് മീറ്റ് ആണെങ്കിലും വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് അവർക്ക് റെഡ് മീറ്റ് എപ്പോഴെങ്കിലുമൊക്കെ കൊടുക്കുന്നത് കൊണ്ട് വലിയ പ്രശ്നമല്ല. എന്നാൽ fatty liver ആയിട്ടുള്ള ഒരു പേഷ്യൻ്റ് നമ്മുടെ ക്ലിനിക്കിലോട്ട് വരികയാണെങ്കിൽ നമുക്ക് ഒരിക്കലും അവർക്ക് ഇവർക്ക് കൊടുത്തൊരു സെയിം ചാർട്ട് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അവരിൽ ഒരുപാട് ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തണം. അതുപോലെ തന്നെ അവരുടെ ലിവറിനെ ഡീടോക്സിഫൈ ചെയ്യുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ നമ്മൾ എക്സ്ട്രാ പറഞ്ഞു കൊടുക്കുകയും അത്യാവശ്യമാണ്.
അതുപോലെ തന്നെ നീം നാച്ചുറൽ ഡയറ്റിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ ഒരു മാസം കൊണ്ട് നമുക്ക് നാല് മുതൽ പന്ത്രണ്ട് കിലോ വരെ കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ മെഡിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റിലൂടെ നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാം. ഈ ഒരു ഡയറ്റീഷ്യൻ നിങ്ങളുടെ കൂടെ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഒരു മാസം നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാതെ പോയി, നിങ്ങൾ ഒരുപാട് കാലം മെഡിക്കേഷൻസ് എടുത്തു, നിങ്ങളതൊന്നും അത്ര ശ്രദ്ധിച്ചിട്ടില്ല, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, നിങ്ങൾക്ക് പണ്ട് മുതലേ ഡയബറ്റീസ് ഉണ്ട്, നിങ്ങൾ അന്ന് മുതലേ ഡയബറ്റീസിന് മെഡിസിൻ കഴിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കാലം കഴിയുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾ സ്കാൻ ചെയ്യുമ്പോഴായിരിക്കും മനസ്സിലാക്കുന്നത് നിങ്ങൾക്കിങ്ങനെ ഫാറ്റി ലിവറിൻ്റെ ചേഞ്ചസും കാര്യങ്ങളും വന്നു എന്നുള്ളൊരു കാര്യം. അപ്പം ആ ഒരു ടൈം മുതലാണെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് സ്ട്രിക്റ്റായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഭക്ഷണത്തിൽ കൺട്രോൾ ചെയ്യണം. നമുക്ക് ഈവൻ നമുക്ക് ചിലപ്പോൾ മെഡിക്കേഷൻസ് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. കാരണം ഡയബറ്റീസ് ഒക്കെ ആവുന്ന സമയത്ത് നമുക്കൊരു ഡോക്ടറിൻ്റെ നിർദ്ദേശമില്ലാതെ നമ്മുടെ ഡയബറ്റീസ് നോർമൽ സ്റ്റേജിലോട്ട് വരാതെ നമുക്ക് മെഡിക്കേഷൻസ് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ fatty liver ആവുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ഫുഡ് നോർമലി നിങ്ങൾ കഴിക്കുന്നതെല്ലാം തന്നെ കൺട്രോൾ ചെയ്യുക. അപ്പോൾ fatty liver വരാനുള്ള ഒരു മെയിൻ റീസൺ ഒന്നെന്ന് പറയുന്നത് സെഡൻഡറി ലൈഫ് സ്റ്റൈലാണ്. വ്യായാമക്കുറവും കുട്ടികളിലും വലിയ ആളുകളിലൊക്കെ വരുന്ന വ്യായാമക്കുറവും ബിസി ലൈഫ് ഷെഡ്യൂൾസ് ആണ്. അതുപോലെ തന്നെ മറ്റൊന്നെന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഫുഡ് തന്നെയാണ്. ഫുഡ് കൂടുതലായിട്ടും നിങ്ങൾ ഓയിലിൽ കുക്ക് ചെയ്തിട്ട് കൂടുതലായിട്ട് ഡീപ്പ് ഫ്രൈ ചെയ്തിട്ട് കഴിക്കുക, അല്ലെങ്കിൽ ബേക്കറിയിൽ നിന്ന് കൂടുതൽ ഐറ്റംസ് വാങ്ങി കഴിക്കുക, ഷുഗറി ആയിട്ടുള്ള ഡ്രിങ്ക്സുകൾ നിങ്ങൾ കൂടുതലായിട്ട് എടുക്കുക. അതുപോലെ തന്നെ ആൽക്കഹോൾ കഴിക്കുന്ന ആളുകളിലും fatty liver വരുന്നുണ്ട്. എന്നാൽ ഇന്ന് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ ആൽക്കഹോൾ മൂലമുള്ള fatty liver എന്ന് പറയുന്നത് താരതമ്യേന കുറവാണ്. അതിലും കൂടുതലായിട്ട് ചെറുപ്രായത്തിൽ തന്നെ fatty liver വരാനുള്ളൊരു മെയിൻ റീസൺ എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ fatty liver ഉള്ള വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ഭക്ഷണത്തിൻ്റെ അകത്തുനിന്ന് റെഡ് മീറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണം. അതുപോലെ തന്നെ പഞ്ചസാര വരുന്ന എല്ലാം തന്നെ നിങ്ങളിപ്പം ഒരുപാട് മൂന്നും നാലും ചായ കുടിക്കുന്ന ആളുകളാണെങ്കിൽ ചായേൻ്റെ ഉപയോഗം കുറയ്ക്കുക തന്നെ ചെയ്യണം, അല്ലെങ്കിൽ ഷുഗർ കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യണം. ബേക്കറി ഐറ്റംസ് കഴിക്കുന്ന ആളുകളാണെങ്കിൽ ബേക്കറി ഐറ്റംസ് ഒഴിവാക്കണം. മൈദ കൊണ്ടുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ, പൊറോട്ട, ബ്രെഡ്, ബണ്ണ്, കുബൂസ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒഴിവാക്കുക. പിന്നെ ഇപ്പോൾ ചിക്കൻ കഴിക്കാമോ എന്ന് ആളുകൾ ചോദിക്കാറുണ്ട്. ചിക്കൻ കഴിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് കഴിക്കാം, അതും വളരെ ലിമിറ്റായിട്ടുള്ള എമൗണ്ടിലായിരിക്കണം. അതും നിങ്ങൾ കഴിക്കുന്ന ടൈമിങ്സ് എന്ന് പറയുന്നത് വീക്കിലി വൺസ് നിങ്ങൾ കഴിക്കാം, അതും എമൗണ്ട് വളരെ കുറവായിരിക്കണം fatty liver. പക്ഷേ ഇത് ഞാൻ പറയുന്നത് വൺ ഓർ ടു ഗ്രേഡിൽ നിൽക്കുന്ന ആളുകളാണ്. അതിൻ്റെ മേലോട്ടുള്ള ആളുകളാണെങ്കിൽ റെഡ് മീറ്റും മീറ്റും എല്ലാം തന്നെ കുറച്ച് കാലത്തേക്ക് ഒഴിവാക്കുക. അപ്പം നിങ്ങൾ കാർബോഹൈഡ്രേറ്റ്സ് ആണെങ്കിലും നിങ്ങളതിൻ്റെ അളവ് കുറയ്ക്കുക. ഇപ്പോൾ ചില ആളുകൾക്ക് ഫ്രൂട്ട്സ് കഴിച്ചിട്ട് fatty liver വരുന്ന ആളുകളുണ്ട്, അതായത് മധുരമുള്ള ഫ്രൂട്ട്സ് കൂടുതലായിട്ട് കഴിക്കുന്ന സമയത്ത്. അപ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് മധുരമുള്ള ഫ്രൂട്ട്സ് കഴിക്കേണ്ട, പക്ഷേ നമുക്ക് ഫ്രൂട്ട്സ് കഴിക്കാം. നമുക്ക് ആൻറ്റി ഓക്സിഡൻസ് റിച്ച് ആയിട്ടുള്ള ബെറി ഫ്രൂട്ട്സുകൾ നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് fatty liver കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വിറ്റാമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സുകളും, ഇപ്പം ഓറഞ്ച്, മുസമ്പി പോലുള്ളതൊക്കെ നമുക്ക് എടുക്കുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഒരു ദിവസം നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു ഫ്രൂട്ട്, അതിപ്പോൾ ഓറഞ്ച് ആയിക്കോട്ടെ അല്ലെങ്കിൽ മുസമ്പി ആയിക്കോട്ടെ ഈവൻ ആപ്പിൾ ആയിക്കോട്ടെ, ഡെയിലി നമുക്ക് ഒരു വീതം ഒന്ന് മാത്രം നമുക്ക് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ചില ആളുകൾ കണ്ടിന്യൂസ് ആയിട്ട് എന്തെങ്കിലും ജ്യൂസൊക്കെ ട്രൈ ചെയ്യാറുണ്ട് ഈ fatty liver നോർമലാക്കാൻ. അപ്പോൾ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ടൊന്നും ഒരു ജ്യൂസും ട്രൈ ചെയ്യരുത്. നമ്മളിപ്പോൾ ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു സെവൻ ഡേയ്സോളം അത് സ്റ്റോപ്പ് ചെയ്യണം. എന്നിട്ടായിരിക്കണം നെക്സ്റ്റ് ഫിഫ്റ്റീൻ ഡേയ്സ് വീണ്ടും നിങ്ങളൊരു ജ്യൂസൊക്കെ ട്രൈ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, ലിവർ ഡീടോക്സിഫിക്കേഷൻ നമ്മുടെ കിച്ചൺ അടുക്കളയിൽ തന്നെ ഒരുപാട് വസ്തുക്കൾ അല്ലെങ്കിൽ ഒരുപാട് പച്ചക്കറികളെല്ലാം തന്നെ ഉണ്ട്. അതിൽ വരുന്നതാണ് ഈ ക്രൂസിഫറസ് ഫാമിലിയിൽ പെടുന്ന വെജിറ്റബിൾസൊക്കെ. അപ്പോൾ അതൊക്കെ മാക്സിമം നിങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ വേവിച്ചിട്ട് കഴിക്കാൻ വേണ്ടി നോക്കുക. അതുപോലെ തന്നെ വെളുത്തുള്ളി, ചുവന്നുള്ളി, ഇതിൽ സൾഫർ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ബോഡിയിൽ നിന്ന് ടോക്സിൻസിനെ റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു. നിങ്ങൾ ധാന്യം കഴിക്കുന്നുണ്ടെങ്കിൽ മുളപ്പിച്ച ധാന്യം കഴിക്കുക. നന്നായിട്ട് മുളപ്പിച്ചിട്ടുള്ള ധാന്യങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ വെജിറ്റബിൾസൊക്കെ ആണെങ്കിൽ മണ്ണിനടിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന വെജീസ് വരുന്നുണ്ടല്ലോ, അത് കൂടുതലായിട്ട് കഴിക്കുന്നത് കുറയ്ക്കാം. നിങ്ങൾക്ക് കഴിക്കാം, പക്ഷേ നിങ്ങൾ അമിതമായിട്ട് കഴിക്കുന്നത് കുറച്ച് പ്രോപ്പറായിട്ടുള്ളൊരു എമൗണ്ടിൽ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. പ്രോബയോട്ടിക്സ് എല്ലാ ദിവസവും എടുക്കുക. തൈര് അല്ലെങ്കിൽ മോര് കഴിക്കുക. പാല് കഴിക്കുന്നുണ്ടെങ്കിൽ അതിലുള്ള പാട റിമൂവ് ചെയ്തതിന് ശേഷം മാത്രം പാട പാല് കഴിക്കുക. നട്ട്സൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് മാക്സിമം ഒരു പത്ത് നട്ട്സ് മതി. കാഷ്യൂവിനേക്കാളും എപ്പോഴും നല്ലത് ബദാമാണ്. കാഷ്യൂ എന്ന് പറയുന്ന സമയത്ത് മേ ബി അത് ട്രൈഗ്ലിസറൈഡ്സിൽ ചെറിയ വേരിയേഷൻസ് ഉണ്ടാക്കാൻ കോസ് ചെയ്യും. അതുകൊണ്ട് ബദാം നിങ്ങൾ കഴിക്കുക. വാൾനട്ട് കിട്ടുന്നുണ്ടെങ്കിൽ വാൾനട്ട് കഴിക്കുക. പീനട്ട്സ് അഥവാ നമ്മുടെ കടല, കടലയാണെങ്കിൽ നിങ്ങൾ ഒരു പിടി കടല അത് നിങ്ങൾക്ക് എല്ലാ ദിവസവും എടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചെറുനാരങ്ങയും ഇഞ്ചിയും ഒക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളമൊക്കെ കുടിക്കുന്നത് ഈ ലിവറിനെ ഡീടോക്സിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ആഷ് ഗോഡ് അഥവാ കുമ്പളങ്ങ. അപ്പം കുമ്പളങ്ങയൊക്കെ ആണെങ്കിലും എല്ലാ ദിവസവും നിങ്ങളത് കഴിക്കേണ്ട, ഓൾട്ടർനേറ്റ് ഡേയ്സിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. അല്ലെങ്കിൽ വീക്കിലി രണ്ട് ദിവസം മാത്രം എടുത്താൽ മതി. എന്നിട്ട് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക, ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക, S G O T L F T നോക്കുക, എൻസൈംസ് നോർമൽ ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. സ്കാൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സ്കാൻ ചെയ്യേണ്ട ആവശ്യകതയില്ല. സിക്സ് മന്ത് ആറ് മാസം കൂടുന്ന സമയത്താണ് സ്കാൻ ചെയ്യേണ്ടത്. പക്ഷേ fatty liver ഗ്രേഡ് ത്രീയിലൊക്കെ എത്തി നിൽക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ കറക്റ്റ് ഡയറ്റും മെഡിക്കേഷൻസും എടുത്ത് എക്സസൈസും ചെയ്ത് അതിനുശേഷം നമുക്ക് ചെക്ക് ചെയ്യാം. ഒരു ത്രീ മന്ത്സിൽ തന്നെ നമുക്ക് സ്കാൻ ചെയ്തിട്ട് fatty liver ഉണ്ടോ ഇല്ലയോ എന്നുള്ളൊരു കാര്യമൊക്കെ മനസ്സിലാക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം fatty liver എന്ന് പറയുന്നത് എപ്പോഴും ഒരു മെഡിക്കേഷൻ ഡിപ്പെൻഡഡ് ആയിട്ടുള്ളൊരു അസുഖമല്ല. അതെന്ന് പറയുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈലും അതുപോലെ തന്നെ ഡയറ്റും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് നോർമലാക്കാൻ പറ്റുന്ന കണ്ടീഷനാണ്. പക്ഷേ അത് ഫൈബ്രോസിസിലെത്തി സിറോസിസിലെത്തി എന്നൊരു സ്റ്റേജിലോട്ടൊക്കെ ആവുന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണെങ്കിലും ആ മെഡിക്കേഷൻസും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് എടുക്കേണ്ടതുണ്ട്. അപ്പം നിങ്ങളിങ്ങനെ fatty liver കാരണം ബുദ്ധിമുട്ടുന്ന ആളുകളാണ്. fatty liver വന്നിട്ട് നിങ്ങൾക്ക് വന്നൊരു അസുഖം മാറാൻ ടൈം എടുക്കുന്നു, അലർജി കുറയാൻ ടൈം എടുക്കുന്നു, നിങ്ങൾക്ക് ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾ അല്ലാതെ ഇടയ്ക്കിടയ്ക്ക് വരുന്നു എന്നുള്ള പ്രശ്നമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നമുക്ക് അതിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള മെഡിക്കേഷൻസും ഡയറ്റും ഒക്കെ എടുക്കേണ്ടി വരും. അപ്പോൾ നിങ്ങളിത് കാരണം ബുദ്ധിമുട്ടുന്ന ആളുകളാണെങ്കിൽ നമുക്കത് റിവേഴ്സ് ചെയ്യാനുള്ള ഡയറ്റും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതിന് വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.